ഡെങ്കിപ്പനി ബാധിച്ചവർ പ്രധാനമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. രക്തത്തിലെ കൗണ്ട് കൃത്യമായിട്ട് നിലനിർത്താനും മരുന്നിനോടൊപ്പം തന്നെ പെട്ടെന്ന് രോഗാവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാനും ഇനി പറയുന്ന ഭക്ഷണം, അതിൽ പ്രധാനപ്പെട്ടത് പഴങ്ങളാണ്. ആദ്യം പഴങ്ങളെ പറ്റി പറയാം. ഞാൻ Dr.Jishamary, ഹോമിയോ ഡോക്ടറാണ്. ആദ്യമായിട്ട് സിട്രസ് ഫ്രൂട്ട്സ് ആണ്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നാരങ്ങ ഇനത്തിൽ വരുന്ന പഴങ്ങൾ. അപ്പോൾ അതിൽ ചെറുനാരങ്ങ, മധുര നാരങ്ങ, മാതള നാരങ്ങ. ചെറുനാരങ്ങ പഴം അല്ലെങ്കിൽ നമുക്കത് ഉൾപ്പെടുത്താം. കാരണം വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഡെങ്കിയിൽ നിന്ന് വേഗം പുറത്തു കടക്കാനും അത് സഹായിക്കും. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും അതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ അയണിൻ്റെ അളവ് അത് മാതള നാരങ്ങയിൽ ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡെങ്കിപ്പനിയിൽ പ്രധാനമായിട്ടും വരുന്നൊരു പ്രശ്നം ബ്ലഡ് കൗണ്ട് കുറഞ്ഞു വരിക എന്നുള്ളതാണ്. അപ്പോൾ അത് മാനേജ് ചെയ്ത് പോകാൻ മാതള നാരങ്ങ സഹായിക്കും. അടുത്ത പ്രധാനപ്പെട്ട ഫ്രൂട്ട് എന്ന് പറയുന്നത് കിവിയാണ് കേട്ടോ. കിവി എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുന്ന പൊട്ടാസ്യം, വിറ്റമിൻ എ എന്നിവയുടെ സമ്പന്നമായിട്ടുള്ള ഉറവിടമാണ്. ഇനി മാത്രമല്ല ധാരാളം വൈറ്റമിൻ സിയും അതിലടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ള പഴങ്ങൾ എന്ന് പറയുന്നത് പൈനാപ്പിളും പപ്പായയാണ്. ഇത് രണ്ടും ഡെങ്കിക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ബെസ്റ്റായ വേറൊരു സംഗതിയാണ് പപ്പായയുടെ ഇല. കാരണം എന്താണെന്ന് വെച്ചാൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് മെച്ചപ്പെടുത്താൻ പപ്പായ ഇല സഹായിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ബ്രോക്കോളിയാണ്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം വർദ്ധിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ കെയുടെ നല്ലൊരു ഉറവിടമാണ് ബ്രോക്കോളി. അപ്പോൾ ബ്രോക്കോളി നമുക്ക് ധാരാളമായിട്ട് ഈ സമയത്ത് ഉപയോഗിക്കാം. ഇനി പറയാൻ പോകുന്നത് ഒരു ഹെർബൽ ടീയെ പറ്റിയാണ്. അത് വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. കാരണം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്. കോവിഡിൻ്റെ സമയത്ത് ഏതാണ്ട് ഇരുന്നൂറിൽ കൂടുതൽ കോവിഡ് കേസുകൾ ചികിത്സിച്ചൊരു ഡോക്ടറാണ് ഞാൻ. അതിൽ ഒരു ഓൾമോസ്റ്റ് എല്ലാ കേസുകളിലും നമുക്ക് നല്ലൊരു ബെറ്റർമെൻറ്റ് കണ്ടെത്താനും കഴിഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ കോവിഡ് ഇല്ലാതെ എന്നെ സംരക്ഷിച്ചത് നമ്മുടെ ഹോമിയോ പ്രതിരോധ മരുന്നായിട്ടുള്ള ആർസനിക്കം ആൽബം സ്ഥിരമായിട്ട് ഞാൻ കഴിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ഹെർബൽ ടീയുടെ കണ്ടൻസുമാണ്. അപ്പോൾ അതുകൊണ്ട് അത് വിശദമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ പനിക്കാലം കഴിയുന്നത് വരെ എല്ലാവരും, കുട്ടികളൊഴിച്ച് ബാക്കി എല്ലാവരും ഈ ഒരു ഹെർബൽ ടീ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കും. നമുക്ക് രോഗപ്രതിരോധ ശേഷി തരാനും കൂടുതൽ പ്രശ്നങ്ങളൊന്നും അസുഖങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു മഴക്കാലം കടന്നു കിട്ടാനും ഈ ഹെർബൽ ടീ സഹായിക്കും. സോ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് ഷെയർ ചെയ്യാം. ഡെങ്കിപ്പനി ഇപ്പോൾ വളരെ സർവ്വസാധാരണമാണ്. ടൈഗർ മോസ്കിറ്റോ അല്ലേ എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ട്. പകൽ സമയത്താണ് അത് കടിക്കുന്നത്, അറിയാലോ. വളരെ നൈസായിട്ടുള്ള ചെറിയ ചെറിയ കൊതുകുകളാണ്. വന്നിരുന്നാൽ കടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. കടിച്ചു കഴിഞ്ഞ് പോകുമ്പോഴാണ് നമുക്ക് ആ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊതുകടി ധാരാളം ഉള്ളതുകൊണ്ട് ഡെങ്കിപ്പനിക്ക് സാധാരണ ചാൻസ് വളരെ കൂടുതലാണ്. ഒത്തിരി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി കൂടുതലും ശ്രദ്ധിക്കാം. വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ബോൺ ഫീവർ എന്ന് അറിയപ്പെടുന്ന അറിയാലോ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ശക്തമായ വേദനയോടുകൂടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഹൈ ഫീവർ ഉണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് ആ സിസ്റ്റത്തിൽ പോയിട്ട് നിങ്ങൾ ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുക്കുക. പ്ലസ് ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ, അതായത് നിങ്ങളുടെ ഡയറ്റ് പ്ലാനിൽ ഈ പറഞ്ഞ സാധനങ്ങളും കൂടി ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കാൻ മറക്കരുത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആരോഗ്യ വിഷയവുമായി, പ്രത്യേകിച്ച് നമ്മുടെ ഹെർബൽ ടീയുമായി ഇനിയും കണ്ടുമുട്ടുന്നതുവരെ signing off doctor Jisha Mary.